സംസ്ഥാനത്ത് ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നത് ആയിരത്തിലേറെ സ്കൂളുകൾ. 1157 സ്കൂളുകൾ അൺഫിറ്റെന്ന് തദ്ദേശ വകുപ്പ് കണ്ടെത്തൽ. തലസ്ഥാനത്ത് മാത്രം 120 സ്കൂളുകൾ ഫിറ്റല്ലെന്ന് തദ്ദേശ വകുപ്പിന്റെ കണക്ക്. ഇവയിലേറിയവയും പ്രവർത്തിക്കുന്നത് സർക്കാർ മേഖലയിലാണ്. ഫിറ്റല്ലാത്ത സ്കൂളുകളിലെ കെട്ടിടങ്ങളിൽ ക്ലാസുകൾ നടക്കുന്നുവെന്നും ആക്ഷേപം. നടപടികൾ വൈകിപ്പിക്കുന്നതായി അധ്യാപക സംഘടനകളും ആരോപിക്കുന്നു. അതേസമയം സംസ്ഥാനത്തെ സ്കൂളുകളുടെ അവസ്ഥ ഗൗരവത്തോടെ കാണുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി. ജനം ബ്രേക്കിംഗ്.
കണക്കിന് പൊതുവിദ്യാലയങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ സമ്മതിക്കുന്നത്. എയ്ഡഡ് സർക്കാർ മേഖലകളിലായി സംസ്ഥാനത്ത് ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നത് നൂറുകണക്കിന് സ്കൂളുകളാണ്. 1157 സ്കൂളുകൾ അൺഫിറ്റെന്ന് തദ്ദേശ വകുപ്പ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. CR Mahesh MLAയുടെ നിയമസഭയിലെ ചോദ്യത്തിനാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ രേഖാമൂലമുള്ള മറുപടി. തലസ്ഥാനത്ത് മാത്രം 120 സ്കൂളുകൾ ഫിറ്റല്ലെന്ന് തദ്ദേശ വകുപ്പിന്റെ കണക്കുകൾ പറയുന്നു. ആലപ്പുഴ, എറണാകുളം ഉൾപ്പെടെ മിക്ക ജില്ലകളിലും 100-ൽ പുറത്ത് സ്കൂളുകൾ പ്രവർത്തിക്കാൻ യോഗ്യമല്ല. ഇവയിൽ ഏറിയവയും പ്രവർത്തിക്കുന്നത് സർക്കാർ മേഖലയിലെന്നും നിയമസഭയിൽ രേഖാമൂലം വിദ്യാഭ്യാസ മന്ത്രി മറുപടി നൽകുന്നുണ്ട്. ഫിറ്റല്ലാതെ സ്കൂളുകളിലെ കെട്ടിടങ്ങളിൽ ക്ലാസുകൾ നടക്കുന്നുവെന്നും ആക്ഷേപം ശക്തമാണ്. ഉപയോഗശൂന്യമായ കെട്ടിടങ്ങൾ പൊളിക്കുന്നതും ക്ലാസുകൾ നിർത്തുന്നതും ഉൾപ്പെടെ നടപടികൾ വൈകിപ്പിക്കുന്നതായി അധ്യാപക സംഘടനകളും പരാതി ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഫിറ്റ്നസ് ഇല്ലാത്ത സംസ്ഥാനത്തെ സ്കൂളുകളുടെ അവസ്ഥ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.